ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇതുപോലുള്ള ലേസുകൾ മിക്കപ്പോഴും കൂടുതലും കിഡ്സിൻ്റെ ഫ്രോക്കിലാണ് വരുന്നത്. എന്നിട്ട് ഇപ്പോൾ ഇതുപോലെ പ്ലെയിൻ മെറ്റീരിയലൊക്കെ വെച്ച് ഗൗൺ അടിക്കുന്ന സമയത്തൊക്കെ നമുക്ക് യോക്ക് പോർഷനിലും സ്ലീവിലും ഒക്കെ വെച്ച് കൊടുക്കാറുണ്ട്. അപ്പം കൂടുതലും ആൾക്കാർ ഒന്നെങ്കിൽ ഒട്ടിച്ച് വെക്കും, അല്ലെങ്കിൽ കൈത്തയ്യൽ തയ്ച്ച് വെക്കും. അപ്പം അതായത് നമുക്ക് കൈത്തയ്യൽ തയ്ക്കാതെ ഒട്ടിക്കാതെയൊക്കെ നമ്മുടെ കയ്യിൽ ഏത് മെഷീനാണോ ഉള്ളത് ആ മെഷീൻ വെച്ചിട്ട് നമുക്കിത് എങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ വീഡിയോയിൽ. ഇത് ഓൾറെഡി ഞാൻ നെക്കും യോക്കും എല്ലാം ഫിനിഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഫ്രോക്കാണ്. അപ്പോൾ അതിനകത്താണ് ഈ ലേസ് ഞാൻ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് ജസ്റ്റ് നിങ്ങൾ ഇത് വെക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ച് ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഞാൻ പിടിച്ചത്. ഇതൊരു 110 രൂപയാണ് ഇത് മീറ്ററിന് ലേസിന് കേട്ടോ. ഇതിൽ കുറഞ്ഞ ലേസുകളൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പോൾ ഈ ലേസാണ് നമ്മൾ ഈ ഫ്രോക്കിലോട്ട് ഈ സിംഗിൾ ഫൂട്ട് ഉപയോഗിച്ചിട്ടാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, അയ്യോ ഇതണക്ക് വലിയ മെഷീനൊന്നും അല്ലല്ലോ എൻ്റെ കയ്യിലെന്ന്. വലിയ മെഷീനോ ചെറിയ മെഷീനോ എന്നൊന്നും അല്ല, എല്ലാ മെഷീനും സിംഗിൾ ഫൂട്ട് ഉപയോഗിക്കാം. പക്ഷേ ഈ സിംഗിൾ ഫൂട്ട് എൻ്റെ കയ്യിലിരിക്കുന്ന ജാക്കിലെ സിംഗിൾ ഫൂട്ടാണ്. നിങ്ങളുടെ കയ്യിൽ നോർമൽ മെഷീനാണെങ്കിൽ നോർമൽ മെഷീനിൽ ഉപയോഗിക്കാൻ പറ്റുന്ന സിംഗിൾ ഫൂട്ടുകൾ കടയിൽ മേടിക്കാൻ കിട്ടും. അപ്പോൾ അത് ഉപയോഗിച്ച് നിങ്ങൾ ചെയ്യുക. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് തയ്ക്കുന്നതിന് തൊട്ട് മുമ്പ് നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതെങ്ങനെയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന്. അതായത് നമ്മുടെ ആ യോക്കിൻ്റെ ഭാഗത്ത് വരുന്ന തയ്യൽ കണ്ടോ, അവിടെ തയ്യൽ നമുക്ക് മറഞ്ഞു വരണം. അതായത് അതിൻ്റെ കവർ ചെയ്ത് വരണം നമ്മൾ വെക്കുന്ന ലേസ്. നിങ്ങൾക്ക് ഒന്നെങ്കിൽ താഴേന്ന് മേളിലോട്ട് വെക്കാം, അല്ലെങ്കിൽ മേളിൽ നിന്ന് താഴോട്ട് വെക്കാം. എന്തുമായാലും നമുക്ക് ആ സ്റ്റിച്ച് മറഞ്ഞു കയറണം. യോക്ക് പോർഷൻ ജോയിൻറ്റ് ചെയ്തേക്കുന്ന ആ ഭാഗം കണ്ടോ, അപ്പം അത് മറഞ്ഞു കിട്ടണം. അതിന് നമ്മൾ ആദ്യം ഒരു സെക്ഷൻ ഞാനിപ്പോൾ ജസ്റ്റ് കാണിച്ചു തരുക സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട്. അതായത് നമ്മൾ ആദ്യം അതുവഴി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കാം. സ്റ്റിച്ച് ഇട്ടെന്ന് വിചാരിച്ചു. സ്റ്റിച്ച് ഇട്ടതിന് ശേഷം നമ്മൾ ജസ്റ്റ് മേളിൽ നിന്ന് താഴോട്ട് മടക്കണം. മടക്കുമ്പോൾ ആ അറ്റവും കൂടി ഉള്ളിലോട്ട് വെച്ചിട്ട് മടക്കണം. അതായത് ഇപ്പം ഞാൻ ജസ്റ്റ് കാണിക്കുന്നത് നിങ്ങൾക്ക് കാണിക്കുമ്പോൾ നല്ല ക്ലിയർ ആവും. മടക്കണം. ഈ മേളിൽ നിന്ന് താഴോട്ട് വെച്ച കണക്ക് തന്നെ നിങ്ങൾക്ക് ഈ രീതിയിൽ തന്നെ നിങ്ങൾക്ക് താഴേന്നും മേളിലോട്ടും വെക്കാം ഈ ലേസ്. ഞാൻ എൻ്റെ രീതിയിൽ കാണിച്ചു തരുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങൾ എന്തായാലും വെച്ച് നോക്കണം. ഇത് നമ്മൾ സിംഗിൾ ഫൂട്ട് ഉപയോഗിച്ചിട്ടാണ് വെക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ സിംഗിൾ ഫൂട്ട് എല്ലാ മെഷീനിലും കിട്ടും. കാരണം വെച്ചാൽ എൻ്റെ കയ്യിൽ ഇതിനു മുമ്പ് സാധാ നോർമൽ മെഷീനാണ്. ഞാൻ ഈ മെഷീൻ എടുത്തിട്ട് ഒരു വളരെ കുറച്ച് നാളെ ആയിട്ടുള്ളൂ. അപ്പം അത് വെച്ചിട്ട് അതിന് മുമ്പ് ഞാൻ എൻ്റെ സാധാ മെഷീനിൽ സിംഗിൾ ഫൂട്ട് ഉപയോഗിച്ച് പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, ഒത്തിരി ഉപയോഗിച്ചിട്ടുണ്ടായിട്ടാണ് ഞാൻ പറഞ്ഞത്. സിംഗിൾ ഫൂട്ടും എല്ലാ മെഷീനിലും യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതൊക്കെ അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങ് സ്കിപ്പ് ചെയ്ത് പോയേക്കണേ. കാരണം വെച്ചാൽ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം വെച്ചാൽ എനിക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്ന സമയത്തൊന്നും എനിക്കൊന്നും അറിഞ്ഞൂടാത്ത ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ സമയത്തൊക്കെ ഞാൻ ഇതുപോലുള്ള ലേസുകളൊക്കെ ഒട്ടിച്ചൊക്കെയാണ് വെക്കുന്നത്. മെഷീനിൽ എങ്ങനെ അടിക്കുമെന്നൊക്കെ ചിന്തിച്ച് അടിച്ചെടുക്കുന്നതൊക്കെ ചിന്തിച്ച് ഞാൻ അങ്ങനെ ഒട്ടിച്ചൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് എന്നെപ്പോലെ ആ സമയത്ത് ഞാൻ വിഷമിച്ച കണക്ക് ആർക്കെങ്കിലുമൊക്കെ ഇതുപോലുള്ള വീഡിയോസ് ഉപകാരം ആവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ സാധാരണ നമ്മുടെ ഫൂട്ട് മാറ്റിയിട്ട് സിംഗിൾ ഫൂട്ട് യൂസ് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ ടോപ്പിൽ ഈ ഫ്രോക്കിനകത്ത് ഞാൻ ഒരു അര ഇഞ്ച് മേളിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ഈ ലേസ് വെച്ച് വരുന്ന സമയത്ത് എനിക്ക് വളഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ തയ്യൽ തുമ്പ് എത്രയാണോ അവിടെ ഈ ഡ്രസ്സിന് വിട്ടിരിക്കുന്നത് ആ തയ്യൽ തുമ്പ് കഴിഞ്ഞിട്ടാണ് ഈ ലേസ് വെക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമുക്ക് സൂചി ഒടിഞ്ഞു പോകും. കാരണം വെച്ചാൽ നമ്മൾ അങ്ങ് അറ്റത്തുനിന്നേ ഇങ്ങനെ ഈ ലേസ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സൂചി ഒടിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ എത്രയാണോ 2 ഇഞ്ചാ തയ്യൽ തുമ്പ് വിട്ടെങ്കിൽ 2 ഇഞ്ച്, 1.5 ഇഞ്ചാ വിട്ടെങ്കിൽ അങ്ങനെ ആ ഗ്യാപ്പ് വിട്ടതിന് ശേഷം മാത്രമേ ഈ ലേസ് വെച്ച് തുടങ്ങാവുള്ളൂ. എന്നിട്ട് ഞാൻ അര ഇഞ്ച് കൊടുത്തേക്കുന്നുണ്ടോ. അപ്പം അര ഇഞ്ചെന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കുന്ന ലേസിൻ്റെ വീതി അനുസരിച്ച് അരയോ കാലോ ഒന്നോ കൊടുക്കണം. കാരണം വെച്ചാൽ എനിക്കത് തിരിച്ചിങ്ങനെ മടക്കി അടിക്കുമ്പോൾ എനിക്ക് ആ യോക്ക് പോർഷൻ്റെ തയ്യൽ മറിഞ്ഞ് കിട്ടണം. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ആദ്യം ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കണം. എന്നിട്ട് വേണം നിങ്ങളൊരു മാർക്കിങ് കൊടുത്തിട്ട് ആ മാർക്കിങ് ഈ ലേസ് വെച്ച് അടിക്കാനായിട്ട്. ഞാനിപ്പോൾ അര ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്, അത് എൻ്റെ ലേസിൻ്റെ വണ്ണം വെച്ചിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ആ സിംഗിൾ ഫൂട്ട് ഉപയോഗിച്ച് ഇനി ആ അറ്റത്തൂടെ ആ സ്റ്റോൺ വർക്ക് പോയേക്കുന്നതിൻ്റെ ഏറ്റവും അറ്റത്തൂടെ അങ്ങ് ജസ്റ്റ് പയ്യെ വലിക്കാതൊക്കെ സിമ്പിളായിട്ട് അങ്ങ് അടിച്ചു പോയാൽ, സാറ്റൻ ആവുന്നതുകൊണ്ട് നമുക്ക് തുണി നൂല് വലിഞ്ഞു വരും, അങ്ങനത്തെ ഒരു മെറ്റീരിയലാണിത്. അതുകൊണ്ട് അല്ലാതെ ഈ സിംഗിൾ ഫൂട്ട് ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്യുന്ന ഒരു പാടുമില്ല കേട്ടോ. നല്ല നമുക്ക് എളുപ്പമാണ്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഞാൻ മുമ്പ് ചെയ്തത് ഇത്രയും പാടുപെട്ട് ഒട്ടിച്ചാലും തുണിയും ഒരുമാതിരിയാവും, ചീത്തയാവും കണക്കൊക്കെ മെറ്റീരിയൽ ഒരുമാതിരി ആവും കണക്ക് തോന്നും. സിംഗിൾ ഫൂട്ടൊക്കെ ഇത്രയും ഉപകാരം ഉണ്ടായിരുന്നെന്ന് ഇപ്പോൾ ഞാൻ കുറേയൊക്കെ തയ്ച്ച് തയ്ച്ച് അങ്ങനെ ആയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കാരണം വെച്ചാൽ നല്ല ഉപകാരമാണ് നമുക്ക് ഇൻവിസിബിൾ സിബ് വെക്കാനായാലും എല്ലാത്തിനും നല്ല പക്ക ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ആ അറ്റത്തൂടെ അങ്ങ് അടിച്ചെടുത്താൽ മതി, അത്രയും പരിപാടിയുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നേരത്തെ നമ്മൾ കാണിച്ചു തന്നില്ലേ അതുപോലെ അങ്ങ് ചെയ്താൽ മതി. പിന്നെ ഈ വീഡിയോസൊക്കെ കാണുമ്പോൾ എല്ലാവരും ചിലപ്പം ഇതൊക്കെ നല്ലോണം തയ്യലൊക്കെ സ്റ്റിച്ചിങ്ങൊക്കെ അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ നെഗറ്റീവ് കമൻറ്റ് ഒന്നും ഇട്ടേക്കില്ല. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണെങ്കിൽ നിങ്ങളങ്ങ് സ്കിപ്പ് ചെയ്ത് പോയേക്കുക, അല്ലെങ്കിൽ വീഡിയോ കാണാതെ അങ്ങ് പോയേക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. ആരെങ്കിലും ഒരാൾക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ. അത് പെട്ടെന്ന് ഞാൻ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുക ലേസ് വയ്ക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ച് ഞാനും ഇതൊന്നും അറിഞ്ഞുകൂടായിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അപ്പം എന്നെപ്പോലെ തുടക്കക്കാരാരെങ്കിലും ആ സമയത്ത് ഞാൻ വിഷമിച്ച കണക്ക് ആരെങ്കിലും വിഷമിക്കുന്നുണ്ടെങ്കിൽ ഉപകാരം ആവട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ, വേറെ ഒന്നുമല്ല. അല്ലാതെ ആരും ഓ പിന്നെ ഇത്രയൊക്കെ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം വെച്ചാൽ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ച് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ആ അറ്റത്തെ ലേസ് ഇങ്ങനെ അടിച്ചതിന് ശേഷം തിരിച്ചിങ്ങനെ വെച്ചിട്ട് നേരത്തെ നമ്മൾ കാണിച്ചു തന്നില്ലേ ആ യോക്ക് പോർഷൻ്റെ തയ്യൽ, അപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ടാവും, ഉള്ളിലോട്ടാകുക. അപ്പോൾ എന്നിട്ട് നമ്മൾ അടിയിലത്തെ തയ്യൽ തുമ്പ് നമ്മൾ മേളിലോട്ട് വെക്കണം കേട്ടോ. മേളിലോട്ട് വെച്ച് അത് ശ്രദ്ധിക്കണം, മേളിലോട്ട് വെച്ചിട്ട് വേണം, അല്ലെങ്കിൽ ചില സ്ഥലത്ത് മേളിലോട്ടും ചില സ്ഥലത്ത് താഴോട്ടും അങ്ങനെ ആയിപ്പോവും. മുമ്പൊക്കെ ഞാൻ തയ്ക്കുന്ന സമയത്തൊക്കെ അങ്ങനെയായിരുന്നു. അപ്പം ആ തയ്യൽ തുമ്പ് നമ്മൾ മേളിലോട്ട് വെച്ചിട്ട് വേണം ഈ താഴത്തെ പോർഷൻ പിന്നെ ഫിനിഷ് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ എളുപ്പം തൊട്ട് അറ്റത്തൂടെ അങ്ങ് അടിച്ചെടുത്താൽ മതി.
നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും അയ്യോ ഏറ്റവും അതായത് സൂചിയൊക്കെ ഒടിയുന്നുള്ള ചിന്ത കാണും. കാരണം വെച്ചാൽ എനിക്കും ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ഇത്രയും അടുത്തൂടെ അടിച്ചെന്നുള്ള രീതി, പക്ഷെ നമുക്കത് അടിച്ചെടുക്കാൻ വളരെ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. ഈ ഫൂട്ട് അത്ര ഉപകാരമാണ്. ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, എനിക്ക് കൂടുതൽ ഈ ഇൻവിസിബിൾ സിബ് വയ്ക്കുന്നതിലാണ് എനിക്ക് ഭയങ്കര ഉപകാരമായിട്ട് തോന്നിയിട്ടുള്ളത് ഇത്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും രീതി ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ വീഡിയോസ് കേട്ടോ. ഈ സിംഗിൾ ഫൂട്ട് ഉപയോഗിച്ചിട്ട് ഇൻവിസിബിൾ സിബൊക്കെ വെച്ചിരിക്കുന്ന സ്റ്റിച്ച് ചെയ്ത ഒരു വീഡിയോ എൻ്റെ ചാനലിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ പോയി കാണുക. കാരണം വെച്ചാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഉപകാരമായി യൂസ്ഫുള്ളായത് ആ സിബ് വെക്കുന്ന കാര്യത്തിലാണ്. കാരണം വെച്ചാൽ ഞാൻ അല്ലാതെ നമ്മൾ സാധാ സിബ് വെക്കുന്ന കണക്കല്ല, ഇൻവിസിബിൾ സിബ് വെക്കുമ്പോൾ അതേ നല്ല പക്കാ ഫിനിഷിങ്ങിൽ തന്നെ വെക്കണം, എന്നാലേ അതിൻ്റേതായ ഭംഗി അതിന് കിട്ടത്തുള്ളൂ. കാരണം വെച്ചാൽ ആദ്യം ആദ്യമൊക്കെ വെക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, ആ സിബ് വെളിയിലോട്ട് കാണാൻ പറ്റും. ഈ ഫൂട്ട് കിട്ടിയതിന് ശേഷമാണ് ദൈവമേ എനിക്ക് അടിപൊളിയായിട്ട് ആ സിബ് വെക്കാൻ പറ്റിയത്. അപ്പോൾ ഈ സിംഗിൾ ഫൂട്ട് ഉപയോഗിച്ചിട്ട് ഞാൻ പൈപ്പിങ് ചെയ്യുന്നതും സിബ് വെക്കും, ഇൻവിസിബിൾ സിബ് വെക്കുന്നതും എല്ലാം വീഡിയോ ഞാൻ എൻ്റെ ഈ ചാനലിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത് ചെയ്യാൻ അറിഞ്ഞുകൂടാത്തവർക്കോ അല്ലെങ്കിൽ കാണാൻ ആഗ്രഹമുള്ളവർക്കോ ജസ്റ്റ് ഒന്ന് പോയി കാണുക. പിന്നെ ഇതുപോലെ എന്താ ലേസുകളൊക്കെ മേടിച്ചിട്ട് ഞാൻ പറഞ്ഞ മെത്തേഡിൽ തന്നെ നിങ്ങളൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കിയിട്ട്, നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് നോക്കി നിങ്ങൾക്ക് സിംഗിൾ ഫൂട്ട് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം ഈ വീഡിയോ യൂസ്ഫുള്ളായെന്ന് തോന്നുവാണെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യുക. ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് വേണം. നിങ്ങളുടെ സപ്പോർട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഇഷ്ടപ്പെട്ട എൻ്റെ ചാനലും ചാനലിൽ കിടക്കുന്ന വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കമൻറ്റിലൂടെ അറിയിക്കുക. ഞാൻ ഈ ഫ്രോക്കിൻ്റെ ഫുൾ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും ഒന്നും പിടിച്ചിട്ടില്ല. ജസ്റ്റ് ഈ ഒരു ലേസ് സിംഗിൾ ഫൂട്ട് ഉപയോഗിച്ച് എങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നത് മാത്രമേ, സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുള്ളൂ. ഇതെൻ്റെ അനിയത്തിക്ക് വേണ്ടിയിട്ട് തയ്ച്ചാണ്. അനിയത്തിയുടെ കൊച്ചിൻ്റെ ബാപ്റ്റിസത്തിന് വൈകുന്നേരത്തെ ഫംഗ്ഷന് വേണ്ടി ഇടാൻ വേണ്ടി തയ്പ്പിച്ചൊരു സിമ്പിൾ ഫ്രോക്കാണ് കേട്ടോ. വലിയ റേറ്റ് ഒന്നുമില്ല. സാറ്റേൺ ആവുന്നതുകൊണ്ട് നമുക്ക് നമ്മുടെ ചെറിയ ബഡ്ജറ്റിൽ നമുക്ക് അടിപൊളിയായിട്ട് ഇതുപോലുള്ള ഫ്രോക്കുകൾ തട്ടിക്കൂട്ടാൻ പറ്റും. ഇതിനെ ഈ സിമ്പിളായിട്ടുള്ള ഫ്രോക്കിനെ ഹൈലൈറ്റ് ചെയ്യാൻ ഇതുപോലെ എന്തെങ്കിലും നല്ല ഭംഗിയുള്ള ലേസുകൾ നമ്മൾ ഫിക്സ് ചെയ്ത് കൊടുത്താൽ അടിപൊളിയാവും കേട്ടോ. അപ്പം ഇത് ലാസ്റ്റ് എൻ്റെ അനിയത്തി സ്റ്റിച്ച് ചെയ്ത് ഇട്ടിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയുക. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട് കാണുന്നതായിരിക്കും. അപ്പം ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.